ഇസ്രായേൽ മക്കൾ വാഗ്ദത്ത കനാനിലേക്ക് യാത്ര ചെയ്യുമ്പോൾ അവരെ മരുഭൂമിയിൽ വെച്ച് ആക്രമിച്ച ഒരു ശക്തിയാണ് അമാലേക്ക്. അമാലേക്യ ശക്തികൾ അവരോട് പൊരുതാൻ വന്നപ്പോൾ മോശെ യോശുവയോട് പറഞ്ഞു, നീ താഴ്വരയിൽ ചെന്ന് അവരോട് യുദ്ധം ചെയ്യണം. ഞാൻ കുന്നിൻ മുകളിൽ ദൈവം നൽകിയ അധികാരത്തിൻ്റെ വടിയുമേന്തി കൈ ഉയർത്തി നിൽക്കും. അങ്ങനെ ആ യുദ്ധം നടക്കുമ്പോൾ മോശെ കുന്നിൻ മുകളിൽ കൈ ഉയർത്തി നിന്നു. എന്നാൽ കൈക്ക് ഭാരമേറുമ്പോൾ കൈ താഴാൻ തുടങ്ങി. കൈ താണപ്പോൾ താഴ്വരയിൽ അമാലേക്യർ ജയിക്കാൻ തുടങ്ങി. അപ്പോൾ മോശയുടെ കൂടെ വന്ന അഹരോനും ഹൂരും ആ കൈ താങ്ങി. ആ കൈ ഉയർന്നു തന്നെ നിന്നു. സൂര്യൻ അസ്തമിക്കുവോളം ആ യുദ്ധം നീണ്ടുപോയി. ആ യുദ്ധത്തിൽ അമാലേക്യർ പരാജയപ്പെട്ടു. ഇസ്രായേലിന് വലിയ വിജയമുണ്ടായി. പ്രിയപ്പെട്ടവരെ, ഇതിനൊരു ആത്മീക അർത്ഥമുണ്ട്. ഈ ശക്തികൾ ഇസ്രായേലിനോട് ആക്രമിക്കുന്ന പശ്ചാത്തലം പഠിച്ചാൽ അവർ മരുഭൂമിയിൽ വെള്ളം കിട്ടാതെ ദൈവത്തോട് പിറുപിറുത്തു, മോശയോട് കലഹിച്ചു, ദൈവത്തെ പരീക്ഷിച്ചു. അങ്ങനെ ദൈവത്തോട് പിറുപിറുക്കുകയും ദൈവത്തെ പരീക്ഷിക്കുകയും കലഹിക്കുകയും ചെയ്തപ്പോഴാണ് ഈ ശക്തികൾ കയറി വന്നത്. ഇത് ജഡസ്വഭാവം വെളിപ്പെടുമ്പോൾ വെളിപ്പെട്ടു വരുന്ന ശക്തികളാണ്. നിങ്ങൾ കണ്ടിട്ടില്ലേ, ചെറിയ ചെറിയ വാക്കുകൾ കൊണ്ട് വലിയ പിണക്കങ്ങൾ, അകൽച്ചകൾ, കുടുംബ തകർച്ചകളൊക്കെ ഉണ്ടാകുന്നത്. ചിലരുടെ കുടുംബത്തിലേക്കും വിഷയങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നാൽ ചെറിയ പ്രശ്നങ്ങളാണ്, പറഞ്ഞു തീർക്കാവുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളെ വലുതാക്കി അനേക കുടുംബങ്ങളെ ആ ശക്തികൾ തകർത്തിട്ടുണ്ട്. ജഡസ്വഭാവത്തെ മുതലെടുത്തു വരുന്ന ശക്തികളാണ്. ദൈവം മോശയോട് പറഞ്ഞു, തലമുറ തലമുറയായി അമാലേക്കിനോട് നമുക്ക് യുദ്ധമുണ്ട്. ജഡസ്വഭാവം ഉള്ളിടത്തൊക്കെ ഈ ശക്തികളുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇതിനെ എങ്ങനെയാണ് മോശ ജയിച്ചതെന്നറിയാമോ?
കുന്നിൻ മുകളിൽ കൈ ഉയർത്തി നിന്നു. അത് പ്രാർത്ഥനയെ കാണിക്കുന്നതാണ്. മോശെ വാളെടുത്തിട്ടില്ല, യോശുവയാണ് വാളെടുത്തത്. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥന ഈ ശക്തികളെയൊക്കെ തകർക്കുന്ന ശക്തമായൊരായുധമാണ്. നിങ്ങളുടെ കുടുംബങ്ങൾ ഇതുപോലെ അമാലേക്യ ശക്തികളുടെ പോരാട്ടങ്ങളുണ്ടെങ്കിൽ ഇതിന് ജയിക്കാൻ ഒരു വഴിയുള്ളൂ, പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയിൽ പോരാടുക, തുടർമാനമായി പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയ്ക്ക് മുൻപിൽ ദൈവം നിങ്ങൾക്കൊരു ജയം തരും. അവിടെ വെച്ച് യഹോവ നിസി എന്ന് ഒരു പേര് മോശയിടുകയാണ്. യഹോവ എൻ്റെ ജയക്കൊടി. അതെ, അത് തലമുറ തലമുറയെ നീണ്ടു നിൽക്കുന്ന യുദ്ധമാണെങ്കിലും പ്രാർത്ഥിക്കുവാൻ നിങ്ങൾ തയ്യാറായാൽ അത് നിങ്ങളുടെ കുടുംബത്തിന്മേൽ ജയമെടുക്കുകയില്ല. പ്രാർത്ഥിക്കുന്നവർ പരാജയപ്പെടുകയുമില്ല. പ്രാർത്ഥനയിൽ പോരാടുക, വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.